ഓ യാ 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 ഓ യാ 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 യാ.
തൈര്, ചമ്മന്തി, ഉണക്കമീൻ വറുത്തത്, മാങ്ങ അച്ചാറ്, അതുപോലെ തന്നെ ഓംലെറ്റ്.
ആണ് ആണ്.
ഇവിടെ ഇരിക്കട്ടെ.
ഓ ആണ് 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 ഉണ്ട്, ഇത് രണ്ട്.
ആ, ഓക്കെ.
ഓ യാ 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 യാ. ഓ യാ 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 യാ.
അച്ഛൻ ചോറിനുമാണ്.
ഓ യാ യാ യാ. ഓ യാ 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 യാ.
എനിക്കിന്നൊരു ഷൂട്ടിങ്ങിന് വേണ്ടി നാളെ പോകണം.
ഓ യാ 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 യാ.
അതുകൊണ്ട് ഞാൻ ഇന്ന് ഷൂട്ടിങ്ങിന് വേണ്ടി പോവുക.
ഓ യാ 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 യാ.
അപ്പോൾ ഞാനൊരു പൊതിച്ചോറ് കിട്ടിയിട്ടാണ് പോയത്.
ഓ യാ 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 യാ.
എനിക്ക് രാത്രി അവിടെ പോയിട്ട് ഹോട്ടൽ ഫുഡ് കഴിക്കണ്ട, ഇന്ന് പൊതിച്ചോറ് കഴിക്കാമെന്ന് വെച്ചിട്ട് എനിക്കൊരു പൊതിച്ചോറും കിട്ടി.
ഓ യാ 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 യാ. ഓ യാ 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 യാ. ഓ യാ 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 യാ.
അച്ഛൻ കഴിച്ചിട്ട് ഞാൻ ഇറങ്ങും.
ഓ യാ യാ.
എല്ലാം കുഴച്ച് കുഴച്ചിരിക്കുകയാണ്.
ഓ യാ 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 യാ.
കഴിക്കുമോ എന്തോ. അച്ഛാ കഴിക്കച്ചാ,
ഓ ഒന്നുമില്ല സാർ.
സാറ് കഴിക്ക്.
ഓ യാ. ഓ വേറെ ഇല്ലായിരുന്നു അതിനകത്ത്.
അച്ഛൻ കഴിച്ചില്ല, അച്ഛൻ എല്ലാം കുഴച്ച് വെച്ചേ ഉള്ളൂ.
ഓ യാ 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 യാ.
മിക്കവാറും കഴിക്കുമായിരിക്കും.
ആ ഇല്ലായിരുന്നു.
കുറച്ചുകൂടെ കഴിയുമ്പോൾ, മുമ്പേ ഇതുപോലെ ഇന്നലെയൊക്കെ ഇതുപോലെ ആയിരുന്നു.
അതിതേ ഇതേ ഉള്ളായിരുന്നു.
കുറച്ച് കൈ കഴുകിയിട്ട് വന്ന് കഴിക്കും.
അത് അത് ഇത് തന്നെയായിരുന്നു. ഇത് അത് കൈ കൈ ആ.
കൈ കഴുകിയിട്ട് വാ, കഴുകിയിട്ട് വാ, കഴുകിയിട്ട് കഴുകിയിട്ടൊന്ന് കഴിക്കാം.
ഓ യാ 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 യാ.
കഴുകിയിട്ട് ചിലപ്പോൾ ഒന്നുകൂടെ ഒന്നിരിക്കും. അപ്പോൾ ഇരുന്നിടത്തുനിന്ന് അച്ഛൻ മാറി ഇരുന്നു.
ഓ യാ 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 യാ. എന്നാ ചെന്ന് ചോറ് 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 എന്നാ ചോറ് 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 ചോറ്.
കഴിച്ചു? ഞാൻ കഴിച്ചച്ചാ, ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു.
യാ യാ യാ. ഓ യാ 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 യാ.
നാളെ തൊട്ട് എനിക്ക് ഷൂട്ട് തുടങ്ങുകയാണ്, പുതിയൊരു പ്രോഗ്രാമാണ്.
ഓ യാ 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 യാ.
ബാക്കി വിവരങ്ങളൊക്കെ ഞാൻ വഴിയേ പറയാം.
ഓ യാ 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 യാ.
നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം, പ്രോത്സാഹനം ഉണ്ടാവണം.
ഓ യാ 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 യാ.
അപ്പോൾ ഞാൻ ഇന്ന് എറണാകുളത്തോട്ട് പോവാം. ഒരു ബൈജു ഉണ്ട് ഇവിടെ, അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പോകാം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് പൊതിച്ചോറ് കെട്ടി വെച്ചത് ചുമ്മാ. അപ്പം അച്ഛൻ കഴിക്കുന്നുണ്ട്, കഴിച്ചിട്ട് ഞാൻ ഇറങ്ങും. ഞാൻ പോകാനായിട്ടൊക്കെ റെഡി ആവുമായിരുന്നു. പക്ഷേ അപ്പോഴത്തേക്ക് അച്ഛൻ ചോറ് എന്തായാലും ഭാഗ്യത്തിന് മൊത്തവും കഴിച്ചു അടിപൊളിയായിട്ട്. അതിന് ബാക്കി വീഡിയോ എടുക്കാൻ പറ്റിയില്ല എനിക്ക്. ഇനി ഒരു ഒരു മണിയോ ഒരു മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചാണ്. ഇപ്പോൾ പന്ത്രണ്ട് അമ്പതായി. ഒരു മണിയാകുമ്പോഴത്തേക്ക് ഇറങ്ങണം. എറണാകുളത്തോട്ടാണ് പോകുന്നത്, ചോറ്റാനിക്കര. അപ്പം അച്ഛനറിയത്തില്ല ഞാൻ പോകുന്നതെന്ന് അച്ഛന് പറഞ്ഞാൽ മനസ്സിലാകത്തില്ലായിരിക്കും പാവം. ബൈജു ഉണ്ട്, ബൈജു എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും. ഇവിടുത്തെ ഉള്ള എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയിട്ടാണ് പോകുന്നത്. പിന്നെ വീഡിയോ കോൾ വിളിക്കുമ്പോൾ അച്ഛനെ കാണാം വൈകിട്ട്. ഓക്കെ, അച്ഛനെല്ലാം കഴിച്ചു. ആ പൊതിച്ചോറ് ഞാൻ വൈകിട്ട് അവിടെ പോയി കഴിക്കും. ഓംലെറ്റ് എല്ലാം കഴിക്കുകയാണ്. ഓക്കെ അച്ഛാ, അടിപൊളി. ഓക്കെ അച്ഛാ, ഓക്കെ ഓക്കെ ഓക്കെ.
എന്തോന്ന്?
ഒന്നുമില്ല, ഓക്കെ എന്ന് പറഞ്ഞ ഓക്കെ. ഒന്നിങ്ങനെ അച്ഛൻ്റെ ഇന്നത്തെ ഊണ് ഓക്കെ. എറണാകുളം ഓക്കെ.
പിന്നെന്താ പത്ത് ആ മതി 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 ആ മതി.
ബൈക്ക് ഉണ്ട് ഇവിടെ, എല്ലാം നോക്കിക്കോണം കേട്ടോ.
ഓക്കെ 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 ഓക്കെ.
കൂടെ.
പിന്നെ Oh yes, okay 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 yes yes, okay okay.
അവിടെ. okay. ഇവിടെ ഇരുന്നോണം കേട്ടോ. അവൻ പറയുന്നതെല്ലാം കേൾക്കണം.
ഇല്ല ഇല്ല, കുഴപ്പമില്ല. ഇതിനകത്ത് ഇവിടെ ഇല്ലേ സാറേ? ഇതാ നമുക്ക് ഇതിനകത്ത് ഇതിനകത്ത് വെച്ചിരുന്നു.
ബൈജു പറയുന്നതെല്ലാം കേൾക്കണം.
ഇതിനെ ശരിയാക്കും, ശരിയാക്കും, എല്ലാം കറക്റ്റ് തന്നെ.
ബൈജു പറയുന്നതെല്ലാം കേൾക്കണം. കയ്യ കൈ ഷേക്ക് ഹാൻഡ്.
അല്ല, ഒന്നുമില്ല, ഒന്നും ഒന്നുമില്ല.
ഓക്കെ ഓക്കെ, ഞാൻ പോട്ടെ കേട്ടോ.
ഇത് തന്നെ, ഇതെല്ലാം ഇതെല്ലാം ശരിയാ. ആ yes, okay okay okay.
okay.
ഓ യാ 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 യാ.